ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ ശ വീട്ടിലെ ശംഖുപുഷ്പത്തിൻ്റെ ഒരു വള്ളി പടർത്തിയതാണ്. ശംഖുപുഷ്പം എന്ന് വെച്ചാൽ ഇതിൻ്റെ വേര് മുതൽ എല്ലാ അതിൻ്റെ തണ്ടും ഇലയും എല്ലാം നല്ല ആയുർവേദ ഒരു ഔഷധക്കൂട്ടാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൻ്റെ വേര് അരച്ച് പാലിൽ കലക്കി കഷായം വെച്ച് കൊടുത്താൽ നമ്മളെ വയറിൻ്റെ ഉള്ളിലെ പുണ്ണ്, വ്രണം അതിനൊക്കെ ഏറ്റവും നല്ല ഉത്തമ മരുന്നാണിത്. അതുപോലെ തന്നെ ശംഖുപുഷ്പം എന്ന് വെച്ചാൽ മുഖസൗന്ദര്യത്തിനും എല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഇതിനു വേണ്ടി നമുക്ക് ശരീരത്തിലെ വ്രണങ്ങളും മറ്റു ചൊറിച്ചിലും അങ്ങനെ ഓരോ വിഷജീവി കടിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ശംഖുപുഷ്പത്തിൻ്റെ പുഷ്പം പറിച്ചിട്ട് നല്ലതുപോലെ കയ്യിൽ ഉരച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വ്രണം വരെ, അത് നമ്മൾ ആ വിഷാംശം ഉണ്ടാവില്ല, അതുവരെ നശിച്ചു പോകുമെന്നാണ് പറയുന്നത്. വേറൊരു ഐറ്റം എൻ്റെ മുക്കുറ്റി കണ്ടോ? നിങ്ങളുടെ വീട്ടിലെല്ലാം ഇതുപോലെ മുക്കുറ്റി ഉണ്ടോ? ഓൾറെഡി മുക്കുറ്റി രാവിലെ വിടർന്ന് കാണാൻ നല്ല ഭംഗിയാണ്. മുക്കുറ്റി ഏറ്റവും നല്ലൊരു മരുന്നാണ് മുക്കുറ്റി. ഞാൻ മുക്കുറ്റി കാണിക്കാനല്ല വീഡിയോ വന്നത്. എൻ്റെ വീട്ടിലെ ചെടിത്തോട്ടത്തിൽ ഇതുമുണ്ട്, എന്താ പറയുക, പുളി. പുളി നമുക്ക് ഏറ്റവും ഔഷധ ഗുണമുള്ളതാണ്. പുളീൻ്റെ ഇല പനി വന്നാലും മറ്റ് ശരീരം എന്തെങ്കിലും ക്ഷീണം അങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞാൽ പുളീൻ്റെ ഇലയിട്ടിട്ട് കാപ്പി കുടിക്കാൻ ഏറ്റവും നല്ലത്. ശംഖുപുഷ്പത്തിൻ്റെ ഇല ഞാനെടുത്ത് ഓൾറെഡി രണ്ട് മൂന്ന് പൂവുണ്ടായിരുന്നു ഇന്ന് ഉണ്ടായി വിരിഞ്ഞത്. അപ്പം നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൂ വെച്ചിട്ട് റൈറ്റ് റെഡിയാക്കി കാണിച്ചു തരാം. ഞാനൊരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് ഒഴിച്ചിട്ട്, ഒരിക്കലും നിങ്ങൾ ശംഖുപുഷ്പത്തിൻ്റെ ഓ ഇത് ടീ ആണോ വെള്ളമാണോ എന്ന് ധരിക്കരുത്. ഒരിക്കലും നമ്മൾ ശംഖുപുഷ്പം ഡയറക്റ്റായിട്ട് വേവിക്കാൻ പാടില്ല. വേവിച്ചതിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ കഷായങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ വേവിച്ചിട്ടാണ്. അപ്പോൾ കൂടുതൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ ശംഖുപുഷ്പം ടീ ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വെള്ളം തിളക്കുമ്പോൾ ഡയറക്റ്റ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പക്ഷെ ഞാനിപ്പം നിങ്ങൾ ആ ഒരു രീതി ചെയ്യാതെ കൂടുതൽ ബെനിഫിറ്റ് വേണ്ടി നല്ലതുപോലെ വെട്ടിത്തിളച്ച ശേഷം നമ്മൾ എന്ത് കഴിക്കുന്നത് ഒരു നല്ല ഇതിന് വേണ്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പം അതിൻ്റേതായ രീതി കഴിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് ഡയറക്റ്റ് പെട്ടെന്ന് എമർജൻസി ഇതുപോലെ വെള്ളം കുടിക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യാം, തിളക്കുന്ന വെള്ളം ശംഖുപുഷ്പം. പക്ഷേ ഈ ഒരു രീതി ചെയ്യാണ്ട് നമുക്ക് നല്ലൊരു ഇതിന് ഓൾറെഡി നല്ല വിറ്റാമിൻസും ആ ഒരു കണ്ടൻറ്റും എല്ലാം നമുക്ക് ആവശ്യത്തിന് വേണ്ടിക്ക് ഇതേപോലെ നിങ്ങൾ ശംഖുപുഷ്പത്തിൻ്റെ ഇത് ചെയ്ത് നോക്കുക. നല്ലതുപോലെ വെള്ളം തിളച്ച ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഡയറക്റ്റ് ശംഖുപുഷ്പം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം തിളപ്പിച്ച വെള്ളമില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് എപ്പോൾ ഒഴിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കുടിക്കുന്ന ആ ടൈമിൽ ഒഴിക്കാനോ ഒന്നും പാടില്ല. നിങ്ങൾ ഫ്രഷായി കുടിക്കുന്നുണ്ട് ഇങ്ങനെ ശംഖുപുഷ്പം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒഴി ഇങ്ങനെ ഇട്ട് വെക്കണം. എന്നാൽ പെട്ടെന്ന് കളർ പോകും. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ദിവസം ഇപ്പം രാത്രി മാക്സിമം ശംഖുപുഷ്പം വൈകുന്നേരം കൊഴിഞ്ഞ് പിറ്റേ ദിവസം നല്ല കൊഴിഞ്ഞു പോകും. അപ്പം നിങ്ങൾ വൈകുന്നേരം ശംഖുപുഷ്പത്തിൻ്റെ പൂ പൂവൊന്ന് പിച്ചിയെടുക്കുക. അതിനുശേഷം രാത്രി ഇതുപോലെ നല്ല വെള്ളം തിളപ്പിച്ച് അതിന് ശേഷം ഈ ശംഖ ഇപ്പോൾ ഓൾറെഡി ഇത് ചൂടുവെള്ളത്തിട്ടാൽ തന്നെ കളർ ചേഞ്ചായി. പക്ഷേ ഇതിനേക്കാൾ നല്ല ബെനിഫിറ്റ് കിട്ടാൻ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഡയറക്റ്റ് ശംഖുപുഷ്പം ഇട്ട് വെച്ചിട്ട് ഒരു രാത്രി ഫുള്ള് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു രാത്രി മുഴുവൻ ശംഖുപുഷ്പം ഇങ്ങനെ ഇട്ട് വെച്ച് ഞാൻ ഓൾറെഡി ഒരു ഫ്ലാസ്കിൽ ഇതേപോലെ ഒരു ഫ്ലാസ്കിൽ ഞാൻ ഇതേപോലെ ഇന്നലെ ഇട്ട് വെച്ചതാണിത്. ഇന്നലെ ഇട്ട് വെച്ചപ്പോൾ നല്ല കളർ. ഓൾറെഡി രണ്ട് ശംഖുപുഷ്പം ഞാൻ ഇന്നലെ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ശംഖുപുഷ്പം ഇട്ട് വെച്ചു. അപ്പോൾ കളർ നല്ല മാറ്റം കണ്ടോ, നമ്മളെ ഉച്ചാലേൻ്റെ അതുപോലെ ഇല്ലേ, അങ്ങനെ ഒരു ചേഞ്ച് വരും. അപ്പം അത് കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ബെനിഫിറ്റാവും. നമുക്ക് ഏത് സാധനം അങ്ങനെയാണ്. നമ്മൾ കർക്കിടക മാസം ഓൾറെഡി കഞ്ഞി ഫ്രഷായി ഉണ്ടാക്കുന്നാൽ തലേ ദിവസം രാവിലെ കുതിർത്ത് വെച്ച ശേഷം പിറ്റേ ദിവസം കഴിക്കുമ്പോൾ അതിൻ്റേതായ ബെനിഫിറ്റില്ലേ. അതുപോലെയാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ ഇത് കുടിക്കുമ്പോൾ ഉള്ളത്. ഇത് ഡയറക്റ്റ് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. പൊതുവേ ശംഖുപുഷ്പത്തിൻ്റെ ഇല കുടിക്കുമ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് കുടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ചെറിയ കഷ്ണം ലെമൺ ഇങ്ങനെ പിഴിഞ്ഞ് ഇതിൽ കുറച്ച് നമുക്ക് ഹണി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ലെമൺ ഒഴിച്ചപ്പോൾ കളർ കുറച്ച് ഡിഫറെൻ്റ് ഉണ്ട്. ഇത് ലെമൺ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ഷുഗർ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇത് നാച്ചുറലായിട്ട് നമ്മൾ കുടിക്കുന്നുണ്ടെങ്കിൽ ഒന്നും ചേർക്കാതെ നല്ല കുടിക്കാൻ ചില എനിക്ക് ഓൾറെഡി അങ്ങനെ ഇഷ്ടമാണ്, ഒന്നും മിക്സ് ചെയ്യാണ്ട്. അതാ ഒരു കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. നമ്മൾ പെട്ടെന്ന് തലേ ദിവസം ഓൾറെഡി രാവിലെ എഴുന്നേറ്റ് വെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് കുടിക്കാനാണെങ്കിൽ ഒരു ഫ്ലാസ്കിൽ രണ്ട് മൂന്ന് ശംഖുപുഷ്പം ഇട്ട് വെച്ചിട്ട് ആ തിളച്ച വെള്ളം ഒഴിച്ചു വെക്കുക രാത്രി. പിറ്റേ ദിവസം നമ്മൾ കുടിക്കുമ്പോൾ അതിൻ്റേതായ ബെനിഫിറ്റും നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പം നിങ്ങളും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോയും അടുത്ത തവണ കാണാം.